ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Yaseena murshi dweep ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ മുത്തുമണികളെ? അപ്പം എല്ലാവരോടും നമ്മുടെ പുതിയ വീഡിയോ, ഞാൻ എന്താ പറയുക, ഒരു സെൻഡ് ഓഫിന് പോകണം കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡിൻ്റെ അവിടെ പഠിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ സെൻഡ് ഓഫാണ്. അപ്പം സെൻഡ് ഓഫിന് പോവാണ്. സെൻഡ് ഓഫ് മൂല ബീച്ചിൽ വെച്ചാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ എല്ലാവരോടും കുറേ സ്നാക്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പോവാണ്. വൈകുന്നേരം നാല് മണിക്കാണ് കേട്ടോ നമ്മുടെ സെൻഡ് ഓഫ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ എത്താ, മൂല ബീച്ചിൽ എത്തണമെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റായിട്ട് അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കാണുക. കുറച്ച് ലോങ്ങാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Okay, always welcome to my new video. Okay, പോവാലോ. അപ്പം നം ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കാനും മറക്കരുത്. ബെല്ലൈക്കൺ ഓൺ ചെയ്താൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ന്യൂ വീഡിയോയിലേക്ക് പോകാം, പോന്നോളൂ.
ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അപ്പം നമ്മൾ മൂല ബീച്ച് എത്തിയിട്ടുണ്ട്. നമ്മൾ സിറ്റിംഗ് ചെയ്യുന്നത് ഇവിടെയല്ല, കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ മൂല ബീച്ച് കേട്ടോ. ആന്ത്രോത്ത് ദ്വീപ് കാണാൻ വരുന്നവർ എന്തായാലും കാണേണ്ട ഒരു പ്ലേസാണ് നമ്മുടെ ലക്ഷദ്വീപിൽ. ഇത്ര വിശാലമായ കടപ്പുറം ഇല്ലെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം എല്ലാവർക്കും ആയിട്ട് ഞാൻ പറയാണ്, നല്ല ഭംഗിയുള്ള ഒരു ബീച്ചാണ് കേട്ടോ നമ്മുടെ മൂല ബീച്ച്. നല്ല രം പ്രകൃതി രമണീയത എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ള സ്ഥലമാണ് കേട്ടോ. ചുറ്റും പച്ചപ്പും നല്ല കടലടിച്ച് കയറുന്ന മൺതരികളും അതുപോലെ തന്നെ ആ മൺതരികൾ എന്ന് പറഞ്ഞാൽ ഈ മൂവിങ് ബീച്ചാണ് കേട്ടോ ഇത്. ഓരോ സമയം ഓരോ സമയത്ത് ഓരോ എന്താ പറയുക, ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ഓരോ മാസത്തിനനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തായിരിക്കും ഈ ബീച്ച് ഉണ്ടാവുക കേട്ടോ. അത് ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ ബീച്ചെന്ന് വെച്ചാൽ മൂ മൂന്ന് ഭാഗത്തു നിന്നും ആന്ത്രോത്ത് ദ്വീപിൻ്റെ മൂന്ന് ഭാഗത്തുള്ള തിരകളും വന്ന് അടിച്ചുയരുന്നത് ഈ ബീച്ചിലാണ് കേട്ടോ. അപ്പം ബീച്ചിലെ കട മൺതരികളെന്ന് പറഞ്ഞാൽ പഞ്ചസാര പോലെ വെളുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൺതരികളാണ്. എന്തായാലും ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ലക്ഷദ്വീപ് കാണാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ആന്ത്രോത്ത് മൂല ബീച്ചിൽ വന്നിട്ടേ പോവാറുള്ളൂ. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ മൂല ബീച്ച്. അപ്പോൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്റ്റുഡൻസ്.
എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ആളുകൾ വീണ്ടും വരാനുണ്ട്. അപ്പം ടീച്ചറിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കുറച്ച് വൈകുമെന്ന്. അങ്ങനെ അവരും അവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോയ്സ് സ്റ്റുഡൻസ് ഉണ്ട്, അവരും വന്നെത്തിയിട്ടില്ല. അവരെയും കാത്തോണ്ടിരിക്കുകയാണ് നമ്മൾ. കാണുന്നുണ്ടോ പച്ചപ്പ് നിറഞ്ഞിട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. ആ ബീച്ചിൽ എത്തിയാൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമ്മുടെ മനസ്സിൽ വരുന്നത്. ആന്ധ്രദ്വീപുകാർ പൊതുവേ എന്ന് പറഞ്ഞാൽ രണ്ട് പെരുന്നാൾ, പിന്നെ ഉള്ള ആഘോഷങ്ങൾ, നമ്മുടെ കുടുംബത്തിലുള്ള ആഘോഷങ്ങൾ, പിന്നെ കുടുംബത്തിൽ ഒത്തു ഒത്തുകൂടൽ, പിന്നെ ഈ എന്താ പറയുക ഗെറ്റ് ടുഗദർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും എന്താ പറയുക ബ്രൈഡ് ടു ബിക്ക് വരെ തിരഞ്ഞെടുക്കുന്ന പ്ലേസ് ഈ മൂല ബീച്ചാണ് കേട്ടോ. അത്രയ്ക്കും വൈബുള്ള സ്ഥലമാണ് മൂല ബീച്ച്. നമ്മുടെ ആ സ്റ്റുഡൻസൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ മൂല ബീച്ചിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിനെ ആരും മറന്നുപോയി കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റുഡൻസൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീച്ചർ ഓരോ ഡയറക്ടറുണ്ട്. നമുക്ക് ഡയറക്ടർ മാഡം വരുമെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് എന്താ പറയുക ഈ പിക്നിക്ക് പ്ലാൻ ചെയ്ത അന്നേ ഡയറക്ടർ മാമിന് വേണ്ടിയാണ്. ഡയറക്ടർ മാം വരാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മോട്. അപ്പം മഹാലക്ഷ്മി മാഡമാണ് ഞങ്ങളുടെ ഡയറക്ടർ മാഡം. അപ്പം മഹാലക്ഷ്മി മാഡം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. പിന്നെ നമ്മുടെ ടീച്ചർമാരുണ്ട്, രണ്ട് ടീച്ചേഴ്സുണ്ട്. അപ്പം ടീച്ചേഴ്സും അവരൊക്കെ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചറിനോട്, ഡയറക്ടറിനോടും. എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വൈകുന്നേരം ആ ഒരു മഗ്‌രിബ് ബാങ്കോട് കൂടി വീട്ടിൽ വീട്ടിൽ കയറണം. അതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഉമ്മമാരൊക്കെ അല്ലേ, അപ്പോൾ അവർക്ക് പെട്ടെന്ന് പോകണ്ടേ, രാത്രിയുള്ള ഭക്ഷണമൊക്കെ റെഡി ആക്കണ്ടല്ലോ. അല്ലാതെ എന്നറിഞ്ഞ വെള്ളിയാഴ്ച രാവാണ് കേട്ടോ, വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കണ്ടിട്ട് എന്താ പറയുക ചായ കുടിച്ച് പിരിയാം എന്നൊരു ഇതിലാണ് എല്ലാവരും വിശേഷങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു ഗെയ്സ്. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒത്തിരി ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയായി. ആ രണ്ടാഴ്ചത്തെ വിശേഷങ്ങൾ പറയാനുണ്ട്, ഒത്തിരി വിശേഷങ്ങളുണ്ട്. എല്ലാവരോടും കൂടെ ഇരുന്നിട്ട് അങ്ങനെ എല്ലാവരും വിശേഷങ്ങൾ പങ്കിടുകയാണ്. ഓരോ വീട്ടിലും ഓരോ എന്താ പറയുക നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുകയാണ് അവർ. അപ്പം അങ്ങനെ സൗഹൃദങ്ങൾ ഒത്തുകൂടിയാൽ ഇങ്ങനെയല്ലേ. നമ്മുടെ കുട്ടികളാണെങ്കിൽ അവരുടെ കളികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ ഒരു ഭാഗത്ത് നമ്മളെ ശല്യം ചെയ്യാതെ അവരവരുടെ കളികളും ഇതായിട്ട് ഇരിക്കുകയാണ്. പിന്നെ എന്താ പറയുക ടീച്ചർ ഒരു ഭാഗത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ബോയ്സ് സ്റ്റുഡൻസ് ഉണ്ട്, ആ സ്റ്റുഡൻസിനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്ന് ചായ വാങ്ങാനാണ് പോകുന്നത്. അപ്പം ചായ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരാൾ ഓരോ വിവ എന്താ പറയുക വിവിധ തരം സ്നാക്സാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ആൺകുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൺകുട്ടികളുമായിട്ട് നമ്മൾ ചായക്കുള്ള ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട്. ചായ ഹോട്ടലിൽ നിന്ന് വാങ്ങാമെന്ന് വെച്ച് ഒരു ഓപ്ഷനിൽ എത്തിയിട്ടുണ്ട് എല്ലാവരും. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ കടൽ ആസ്വദിക്കുന്നവരുണ്ട് കൂടെ. പിന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഒരു ഫോട്ടോയും ഇതൊക്കെ എടുക്കണം, അതൊക്കെ ഒരു നല്ല മെമ്മറീസ് അല്ലേ എന്നൊക്കെ വെച്ച് എല്ലാവരും വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെ കണ്ടോ, കുട്ടികൾ മണലിൽ കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വൈകുന്നേരം കുട്ടികൾക്ക് എന്തായാലും ഒരു നല്ല ഇതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ടീച്ചർ നല്ല നല്ല പിക്ചേഴ്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഒരു ഫോട്ടോ, അത് നമ്മുടെ സ്വപ്നമായിട്ട് എല്ലാവരും അണിനിരുന്ന ഒരു ഫോട്ടോ എടുത്തു. അപ്പം നമ്മുടെ ടീച്ചറായിരുന്നു മുന്നിലിരിക്കുന്നത്. നമ്മുടെ ടീച്ചറാണ് നമ്മുടെ മെയിൻ. അപ്പം എല്ലാവരും ഒത്തൊരുമിച്ച് ഇരുന്ന ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഷൂട്ട് ചെയ്യുന്നവർ ഒരു ഭാഗത്തുണ്ട്. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ചൊരു നിമിഷം നല്ല ഇതായിട്ട് വൈബായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എല്ലാവരും പിക്കൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. സ്നാക്സൊക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മളൊരു സെറ്റാക്കാൻ പോവാണ്. നമ്മുടെ സ്നാക്സൊക്കെ സെറ്റാക്കണം, എന്നിട്ട് ചായ കൊണ്ടുവന്നാൽ കുടിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല പ്രിപ്പയറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താ പറയുക, ജ്യൂസും എന്താ പറയുക വെള്ളവും ഇതൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ കാര്യമുണ്ട്. എന്താ പറയുക, സ്നാക്സ് ഇടാൻ പാത്രം പോലും ഉണ്ട് ഇവിടെ കേട്ടോ. അങ്ങനെ എല്ലാവരും തകൃതിയായിട്ട് സ്നാക്സ് എന്താ പറയുക ഇതാക്കാണ്. സ്നാക്സ് ഇടാൻ വേണ്ടി ഒരു പാത്രത്തിന് പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയൊരു പാത്രത്തിലല്ലേ ഇത്, എന്താ പറയുക, ഒരുപാട് സ്നാക്സ് ഉണ്ടല്ലോ. അപ്പം സ്നാക്സൊക്കെ എടുത്തിടാൻ വേണ്ടി ഒരു ഇതെടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് നമ്മൾ ആ പാത്രം വാങ്ങിക്കൊണ്ടുവന്ന് എല്ലാ സ്നാക്സും അതിൽ എടുത്ത് വെക്കും കേട്ടോ. അപ്പം എല്ലാവരും ചായക്കുള്ള ഓർഡർ കൊടുക്കുകയാണ്. ആർക്കൊക്കെ ചായ വേണം, കോഫി വേണം, പിന്നെ കുട്ടികൾക്ക് എന്ത് സ്നാക്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയ ചെറിയ പലഹാരങ്ങൾ കൈമാറുന്നുണ്ട്. ഇതൊക്കെയല്ലേ സൗഹൃദത്തിൻ്റെ ഒരു വൈബ്. ഇത് കണ്ടോ, ഇതാണ് മൂല ബീച്ചിലെ മണ്ണ് കേട്ടോ. നല്ല പഞ്ചസാര തരികൾ പോലെയാണ് ഇത്. ഇത് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, ഇത് ചായക്കുള്ള കൈ പൊക്കലാണ് കേട്ടോ. ചായ ആർക്കൊക്കെ വേണം, കോഫി ആർക്കൊക്കെ വേണം എന്ന് അറിഞ്ഞിട്ട് കൈ പൊക്കയാണ്.
പിന്നെ ഞാൻ ഈ ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഓർത്ത് വെക്കാൻ പറ്റിയ ഒരു മെമ്മറീസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സൗഹൃദങ്ങൾ എന്നും പുതുമയുള്ളതാണ് അല്ലേ? അപ്പം എല്ലാവരും ഇതേ പാത്രത്തിൽ സ്നാക്സ് ഇതാക്കാണ്, ഒഴിച്ചിടുകയാണ്. കാണുന്നുണ്ടോ? പലതരം സ്നാക്സ് ഉണ്ട്. പല വീട്ടിൽ നിന്ന്, നമ്മുടെ ഓരോ സ്റ്റുഡൻസിൻ്റെ വീട്ടിൽ നിന്നും ഓരോരോ തരം പലഹാരങ്ങളാണ് നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഒരു ഒത്തിരി പലഹാരമായി. അപ്പം എത്ര എത്ര ഗ്ലാസ് ചായ വേണാവും എന്നാണ് ഞങ്ങളുടെ സംശയം എന്ന് പറഞ്ഞാൽ ഈ സ്നാക്സൊക്കെ കഴിച്ച് തീർക്കണ്ടേ? അപ്പം അങ്ങനെ എല്ലാവരും അതിൻ്റെ തകൃതിയിലാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഓരോന്നോരോന്ന് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികൾ ക്ഷീണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം എല്ലാവരും ചായക്കുള്ള വെയിറ്റിംഗ് ആണ്. ചായ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സ്നാക്സ് കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് എന്താ പറയുക, അപ്പോൾ ഇരുന്നിട്ട് നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ പറയാണ്. നമ്മൾ ഡയറക്ടർ മാം വന്നെത്തിയിട്ടില്ല. ഡയറക്ടർ മാം ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിലെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടേ ഡയറക്ടർ മാം വരാൻ പറ്റൂ. അപ്പം ഡയറക്ടർ മാം വരും വരെ നമുക്ക് നീ ഇരിക്കാമെന്ന് വെച്ചിട്ട് എല്ലാ കുട്ടികളും ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചായ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് കുട്ടികൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ജ്യൂസ് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നുണ്ട്. ചായക്കുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചായ കൊണ്ടുവരും. ഇപ്പോൾ നമ്മുടെ ആൺകുട്ടികൾ ചായയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചായ എത്തിയിട്ടുണ്ട് ഗെയ്സ്. നമ്മുടെ ആൺകുട്ടികൾ നമുക്ക് കോഫിയും ചായയും എന്താ പറയുക വേറെ എന്തെങ്കിലും വേണ്ടവർക്ക് അതും അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അവർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആൺകുട്ടികൾ. അപ്പം എല്ലാവരും തകൃതിയായിട്ട് ചായയുടെ ടൈം ആസ്വദിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും വേണ്ട പോലെ സ്നാക്സ് ഉണ്ട്, എല്ലാവരും കഴിക്കുകയാണ്. ഏകദേശം ഫിനിഷായി ഗെയ്സ്. നമ്മൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഫിനിഷായി നമ്മുടെ സ്നാക്സ്. അപ്പം നമ്മൾ ചായ കുടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ഗ്ലാസ് കുടിച്ചെന്നൊന്നും പറയുന്നില്ല, അത്രയ്ക്ക് സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം വൈകുന്നേരം ആയിട്ടോ, ആ ഒരു മഗ്‌രിബ് അടുത്ത് തുടങ്ങി. അപ്പം അതുകൊണ്ട് എല്ലാവരും എന്താ പറഞ്ഞാൽ ഡയറക്ടർ മാം വരുന്നതൊന്നും കാണുന്നില്ല, എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ് എല്ലാവരും.
എന്ത് ചെയ്യാമെന്ന് അറിയത്തില്ല. ഇപ്പം രാത്രി മങ്ങാൻ തുടങ്ങി. അപ്പോൾ കൂട്ടുകാരൊക്കെ സംസാരിക്കാനും ഇതാവാനും തുടങ്ങി. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു, എന്തായാലും ഡയറക്ടർ മാമിനെ കണ്ടിട്ടേ പോകൂ എന്നറിഞ്ഞാൽ അത്രയ്ക്ക് ഇൻട്രസ്റ്റ് എടുത്തതല്ലേ, ഡയറക്ടർ മാമിൻ്റെ ഇതിലാണ് ഇന്ന് പിക്നിക്ക് വേണമെന്ന് വെച്ചത്. അപ്പോൾ എല്ലാവരും അന്തി മയങ്ങാൻ തുടങ്ങിയപ്പോൾ ആളുകൾ പറയാം, ഞങ്ങൾ പോയിട്ട് വേറെ പണിയുണ്ട്, വീട്ടിൽ കയറണ്ടേ, രാത്രിയല്ലേ, ഒന്നായിട്ട് എന്താ പറയുക മഗ്‌രിബ് ബാങ്കൊക്കെ വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ടീച്ചർ, രണ്ട് ടീച്ചർമാരെത്തിയിട്ടുണ്ട്, ടീച്ചേഴ്സ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഡയറക്ടർ മാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വന്നിട്ടേ പോവൂ എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് പേരെങ്കിലും നിൽക്ക് എന്ന് നമ്മുടെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ബീച്ചിൽ നിന്ന് കയറി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറി പോകുന്നത്. അപ്പോൾ നമ്മൾ മൂല ബീച്ചിൽ നിന്ന് മടങ്ങി. മൂല ബീച്ചിൽ തന്നെ ഉള്ള റെസ്റ്റോറൻറ്റിൽ നമ്മൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറുന്നത് കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോയി നമ്മൾ റെസ്റ്റോറൻറ്റ് വെയിറ്റ് ചെയ്യാൻ ഡയറക്ടർ മാം വരുമെന്ന് ആ അപ്പം നമ്മുടെ ഡയറക്ടർ മാം വന്നിട്ടുണ്ട് ഗെയ്സ്. നമ്മുടെ ഡയറക്ടർ മാം ആണ് മഹാലക്ഷ്മി മാഡം. ഇതാണ് നമ്മുടെ മഹാലക്ഷ്മി മാഡം കേട്ടോ. ഡയറക്റ്റ് മാമാണ് നമ്മുടെ. അപ്പം ഡയറക്ടർ മാം പറഞ്ഞു, നിങ്ങൾ എന്തായാലും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തല്ലേ, അതുകൊണ്ട് എൻ്റെ വക ഒരു ചായ കുടിച്ചിട്ടേ പോവാവൂ എന്ന് നിർബന്ധിച്ച് ഞങ്ങളെ ഇരുത്തി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വയർ ഫുള്ളാണ്, എത്ര സ്നാക്സ് കഴിച്ചു. അപ്പം സ്നാക്സൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മഹാ മഹാലക്ഷ്മി മാഡത്തിന് വേണ്ടി. നമ്മുടെ ദ്വീപിലെ പലഹാരമല്ലേ, അപ്പോൾ അതൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മാഡത്തിന് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കൊടുത്തു. മാഡത്തിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അതുകൊണ്ട് ആ സന്തോഷത്തിൻ്റെ പകരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സാൻഡ്വിച്ച് ചായയായിട്ട് നമ്മുടെ മഹാലക്ഷ്മി മാഡം ഇതാക്കി തന്നു. അപ്പോൾ അതിന് മുമ്പ് ഓർഡർ എടുത്തിട്ട് നമ്മുടെ മാഡം പറയാണ്, നമുക്കൊരു കളി കളിച്ചാലോ എന്ന് പറഞ്ഞ് അന്താക്ഷരി കളിക്കാൻ തുടങ്ങി. അന്താക്ഷരി കളിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ എല്ലാവരും പാട്ടും ഇതായിട്ട് എല്ലാവരുടെയും വീട്ടിൽ നിന്ന് കോളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. എന്ന് പറഞ്ഞാൽ ആ കാണുന്നില്ല, വൈകുന്നേരം പോയതല്ലേ, രാത്രിയായി. ഇപ്പോൾ രാത്രി സമയം ഏഴ് മണിയായിട്ടോ. അപ്പം കുറച്ച് പേരെ ഉള്ള എല്ലാവരുടെയും വീട്ടിൽ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പെട്ടെന്ന് ചായ കുടിച്ചിട്ട് പിരിയാന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും അന്താക്ഷരി കളിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ അന്താക്ഷരി നമുക്ക് കണ്ടു നോക്കാം, എല്ലാവരുടെയും പാട്ടുകളും അതൊക്കെ നോക്കാം നമുക്ക്.
ചായ പാടിപ്പേ അതാ പാട്.
അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് എത്തിയിട്ടുണ്ട് ഗെയ്സ്. അപ്പം സാൻഡ്വിച്ചും ചായയും കുടിച്ച് എല്ലാവരോടും ഞങ്ങൾ വിട പറയാണ്. അപ്പം മാഡത്തിനോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടും നമ്മൾ ബായ് പറഞ്ഞിട്ട് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിൽ കയറി നമ്മൾ വീട്ടിൽ വീട്ടിൽ പോവുകയാണ്. അപ്പം എല്ലാവരും അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി ഗെയ്സ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.